നമസ്കാരം. changhanassery യിലെ വളരെ പ്രശസ്തമായ പെരുന്ന ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലാണ്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും ചരിത്രങ്ങളുമൊക്കെയാണ് ഇവിടെ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
Kottayam ജില്ലയിലെ changhanassery താലൂക്കിൽ changhanassery നഗരസഭയുടെ ഭാഗമായ പെരുന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പെരുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കേരളത്തിലെ പുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ താരകാസുരനെ വധിച്ച ശേഷം അത്യുഗ്രഭാവത്തിൽ നിൽക്കുന്ന സുബ്രഹ്മണ്യനാണ്. കൂടാതെ ഉപദേവതകളായി ഗണപതി, ശിവൻ, ശ്രീകൃഷ്ണൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ഭാരതത്തിൻ്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ദർശനം നടത്തിയ ക്ഷേത്രമാണിത്. 1937 നടത്തിയ കേരള സന്ദർശനത്തിനിടയിലാണ് അദ്ദേഹം ഇവിടെ വന്നതും സുബ്രഹ്മണ്യനെ ഭജിച്ച് ദിവസങ്ങൾ കഴിച്ചുകൂട്ടിയതും. വൃശ്ചികമാസത്തിൽ തൃക്കാർത്തിക നാളിൽ കൊടിയേറി നടത്തുന്ന 10 ദിവസത്തെ ഉത്സവം, മകരമാസത്തിലെ തൈപ്പൂയം, തുലാമാസത്തിലെ സ്കന്ദഷഷ്ഠി എന്നിവയാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷങ്ങൾ. കൂടാതെ എല്ലാ മാസത്തിലെയും വെളുത്തപക്ഷത്തിലെ ഷഷ്ഠി, ചൊവ്വാഴ്ച തുടങ്ങിയവയും വിശേഷങ്ങളാണ്. കേരള ഊരാൺമ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പെരുന്നയ്ക്കടുത്ത് ഉമ്പിടി എന്നൊരു ഗ്രാമമുണ്ടായിരുന്നു. പെരുന്നയെപ്പോലെ പേരുകേട്ട ഒരു ബ്രാഹ്മണ സങ്കേതമായിരുന്നു ഇവിടവും. എന്നാൽ പെരുന്ന ഗ്രാമക്കാർ തികഞ്ഞ സാത്വികരായിരുന്നെങ്കിൽ ഉമ്പിടി ഗ്രാമക്കാർ ദുർമന്ത്രവാദികളും ദുഷ്ടന്മാരുമായിരുന്നു. ശൈവരായിരുന്ന പെരുന്ന ഗ്രാമക്കാരുടെ ഗ്രാമക്ഷേത്രം ഇന്ന് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ സ്ഥിതി ചെയ്യുന്ന കീഴ്ക്കുളങ്ങര മഹാദേവ ക്ഷേത്രമായിരുന്നു. ശിവന്റെ അനുഗ്രഹം മൂലം പെരുന്നക്കാർ ശക്തരാകുന്നത് ഉമ്പിഴിക്കാരെ കുറച്ചൊന്നുമല്ല അസൂയപ്പെടുത്തിയത്. അവർ നിരവധി ഹീനപ്രവൃത്തികൾ പെരുന്നയ്ക്ക് നേരെ പ്രയോഗിച്ചു. എന്നാൽ കീഴ്ക്കുളങ്ങര മഹാദേവന്റെ അനുഗ്രഹം മൂലം പെരുന്നക്കാർ അത്തരം ദുരന്തങ്ങളെ ശക്തമായി അതിജീവിച്ചു. ഇത് ഉമ്പിഴിക്കാരെ വീണ്ടും പ്രകോപിപ്പിച്ചു. അവർ കീഴ്ക്കുളങ്ങര ക്ഷേത്രം ആക്രമിക്കുകയും അടിച്ചു തകർക്കുകയും ചെയ്തു. എന്നാൽ അവിടുത്തെ ശിവലിംഗം അത്യത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇതിൽ ദുഃഖിതരായി മാറിയ പെരുന്നാദേശക്കാർ തുടർന്ന് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു ക്ഷേത്രമുണ്ടാകേണ്ടതിൻ്റെ ആവശ്യം തെളിയുകയും സുബ്രഹ്മണ്യ പ്രീതിക്കായുള്ള വഴിയാരായുകയും ചെയ്തു. പ്രശ്നത്തിൽ തെളിഞ്ഞതനുസരിച്ച് പടിഞ്ഞാറ്റും ഭാഗം ഇടമനയില്ലത്തെ നമ്പൂതിരി പ്രസിദ്ധമായ പഴനി ദണ്ഡായുധപാണി ക്ഷേത്രത്തിൽ പോയി ഭജനമിരിക്കുകയും ഭജനത്തിൻ്റെ അവസാന ദിവസം അദ്ദേഹത്തിന് സുബ്രഹ്മണ്യസ്വാമി സ്വപ്നദർശനം നൽകുകയും ചെയ്തു. പത്തനംതിട്ടയ്ക്കടുത്ത് കൊടുന്തുറ എന്ന സ്ഥലത്തുള്ള തൻ്റെ ക്ഷേത്രത്തിനടുത്തുകൂടി ഒഴുകുന്ന അച്ഛൻ കോവിലാറ്റിൽ മഹർഷി ഈശ്വരന്മാർ പൂജിച്ചു വന്നിരുന്ന തൻ്റെ ഒരു വിഗ്രഹമുണ്ടെന്നും അതെടുത്തുകൊണ്ടുവന്ന് പെരുന്നയിൽ പ്രതിഷ്ഠിക്കണമെന്നും സ്വപ്നത്തിൽ സുബ്രഹ്മണ്യസ്വാമി അരുൾ ചെയ്തു. ഈ ദർശനത്തിന് ശേഷം നാട്ടിൽ മടങ്ങിയെത്തിയ നമ്പൂതിരി ഏതാനും സഹായികളോടൊപ്പം കൊടുന്തറയിലെത്തുകയും അച്ഛൻ കോവിലാറ്റിൽ നിന്ന് വിഗ്രഹം കണ്ടെടുക്കുകയും ആഘോഷമായി പെരുന്നയിലേക്ക് എഴുന്നള്ളിക്കുകയും ചെയ്തു. വരുന്ന വഴിയിൽ തിരുവല്ലയ്ക്കടുത്തുള്ള വേങ്ങൽ എന്ന സ്ഥലത്ത് ഇവർ തങ്ങുകയുണ്ടായി. ഇതിൻ്റെ സ്മരണയിൽ അവിടെ ഒരു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഉയർന്നു വരികയുണ്ടായി. ഇന്നത് പെരുന്ന സുബ്രഹ്മണ്യൻ്റെ മൂലസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു.
പ്രതിഷ്ഠാ ദിവസമായപ്പോഴേക്കും ഉമ്പിടി ഗ്രാമക്കാർ തോൽവി മണത്തു തുടങ്ങിയിരുന്നു. അവസാനത്തെ ശ്രമമെന്നോണം അവർ ഒരു ദുർദേവതയെ പ്രീതിപ്പെടുത്തുകയും പെരുന്നാക്ഷേത്രം തകർക്കാനായി അതിനെ പറഞ്ഞു വിടുകയും ചെയ്തു. ഈ വിവരം മനസ്സിലാക്കിയ ഇടമന നമ്പൂതിരി ഉടനെ ഉമ്പിടി ഗ്രാമത്തിലേക്ക് പുറപ്പെടുകയും ദുർദേവതയെ അടയ്ക്കാനും ക്ഷേത്രത്തെ സംരക്ഷിക്കുവാനുമായി അതിതീവ്രമായ ഒരു ആവാഹന ക്രിയ നടത്തുകയും ചെയ്തു. നമ്പൂതിരിയുടെ ആത്മമിത്രമായിരുന്ന ഒരു നായർ പ്രമാണി ദുർദേവതയ്ക്ക് സ്വജീവൻ ബലി നൽകി. ഇത് നമ്പൂതിരിയെ ദുഃഖിതനാക്കിയെങ്കിലും അദ്ദേഹം യാതൊരു ലോപവും കൂടാതെ ക്രിയകൾ പൂർത്തിയാക്കുകയും ഉമ്പിടി ഗ്രാമം പൂർണ്ണമായി നശിച്ചു പോവുകയും ചെയ്തു. താൻ ആവാഹിച്ചെടുത്ത ദേവതയെ നമ്പൂതിരി പിന്നീടൊരു ഭദ്രകാളി വിഗ്രഹത്തിൽ ചേർത്ത് പുതിയൊരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചു. ഈ ക്ഷേത്രമാണ് ഇപ്പോൾ മരണത്തുകാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ പെരുന്ന ഗ്രാമവും ക്ഷേത്രവും പ്രൗഢിയിൽ വിളങ്ങാൻ തുടങ്ങി.
പെരുന്ന സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമാണ് മകയിരം നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര ക്ഷേത്രമായി അറിയപ്പെടുന്നത്. മകയിരം രാശിക്കാർ ഇവിടം സന്ദർശിച്ചാൽ നല്ലതാണെന്നും ജന്മനക്ഷത്രത്തിൻ്റെ ദോഷങ്ങൾ നീക്കുവാൻ സന്ദർശനം ഉപകാരപ്രദമായേക്കുമെന്നുമാണ് വിശ്വാസം.